അപ്പൊ ഒരിക്കൽ കൂടി പറഞ്ഞു, ദേവസ്വം ബോർഡ് ഉണ്ണിത്താന്റെ സ്വകാര്യ സ്വത്തല്ല, കോൺഗ്രസിന്റെ സ്വകാര്യ സ്വത്തുമല്ല, അത് ഹിന്ദുവിന്റേതാണ്.
ചാച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
Flashback.
Sasikala ടീച്ചർക്ക് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. അധ്യാപികയായി പോയതുകൊണ്ട് എല്ലാം അറിയണമെന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഒരു യാത്ര പോയി. ടാക്സിക്കാരിലാ യാത്ര പോയത്.
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
അപ്പൊ ആ ടാക്സിയുടെ ഡ്രൈവർ പറഞ്ഞു, സാറേ ഒരു ടീച്ചറുടെ പ്രസംഗം കേൾക്കണമെങ്കിൽ ഒന്ന് ഇട്ട് തരാം, കേൾപ്പിച്ചു.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി. കാരണം വാതരോഗം പിടിച്ച് തളർന്നു കിടക്കുന്ന ഹിന്ദുക്കൾ വരെ ചാടി എഴുന്നേറ്റ് ഈ രാജ്യത്ത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഉന്മൂലനം ചെയ്യുന്ന ഒരു വർഗീയ പ്രസ്ഥാനം.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ, നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനെന്ന് കരുതിയോ? ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ് ഞാൻ. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ആരെ വേണമെങ്കിൽ പിടിച്ചകത്തിടാനുള്ള സ്വാധീനം കെ ആർ പിക്ക് പാർട്ടിയിലുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ.
ഞാനൊക്കെ ധരിച്ചു വരുന്നത് ഈ മദനിയാണ് ഏറ്റവും തീവ്രവാദമായി പ്രസംഗം നടത്തുന്ന ഒരാളെന്നാണ്.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you.
കാരണം ഞാൻ നികേഷിനെ വെല്ലുവിളിക്കുന്നു, ഈ ടീച്ചർ നടത്തുന്ന ഒരു പ്രസംഗത്തിന്റെ കാസറ്റ് ഒരു ദിവസം നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനൽ പ്രേക്ഷകരെ കേൾപ്പിച്ചാൽ
അത് അടച്ചു പൂട്ടാൻ തിടുക്കായോ തനിക്ക്?
ഈ ടീച്ചർ ആരാന്നും ഇവരുടെ മനോഭാവം എന്താണെന്നും ഇവരുടെ പ്രവൃത്തി എന്താണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ ഈ ടീച്ചറോട് പറയുന്നു, ഇത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന നാനാത്വത്തിൽ ഏകത്വമുള്ളൊരു നാടാണ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ദയവായി നിങ്ങൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിച്ച് വർഗീയവൽക്കരണം നടത്തി ഈ രാജ്യത്തെ മതേതരത്വം അട്ടിമറിക്കാൻ ശ്രമിക്കരുത് ടീച്ചറെ.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ടീച്ചറ് വിദ്യാർത്ഥികളെ ഉപദേശിക്കേണ്ട ആളാണ്, അവരെ നേർവഴിക്ക് നയിക്കേണ്ട ആളാണ്. അല്ലാതെ അവരുടെ സിരകളിലേക്ക് വർഗീയ രക്തം കുത്തിവെക്കേണ്ട ഒരു അധ്യാപികയല്ല നിങ്ങൾ. അതുകൂടെ മനസ്സിലാക്കണം.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
ഉണ്ണിത്താന്റെ വാക്കുകൾക്ക് മറുപടി പറയാനുള്ള സംസ്കാരം എനിക്കില്ല. ഉണ്ണിത്താൻ പഠിച്ച കോളേജിലല്ല ഞാൻ പഠിച്ചിരിക്കുന്നത്. കാര്യം മാത്രം, ദേവസ്വം ബോർഡ് ഉണ്ണിത്താന്റെയോ ഉണ്ണിത്താന്റെ പാർട്ടിയുടേതോ അല്ല, ഹിന്ദുക്കളുടേതാണ്.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
രാജ്യത്തെ ന്യൂനപക്ഷത്തെ രണ്ടാം പൗരൻ പൗരന്മാരാക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളെ എതിർക്കുന്നവർക്കോ നിങ്ങൾക്ക് എതിർപ്പ് തോന്നുന്ന വിഷയങ്ങളിലോ വെടിവെച്ച് കൊല്ലുന്നതും എങ്ങനെ നമുക്ക് അംഗീകരിച്ചു പോകാൻ കഴിയും?
ചോദിക്കേ.
ഒരിക്കൽ കൂടി പറഞ്ഞു, ദേവസ്വം ബോർഡ് ഉണ്ണിത്താന്റെ സ്വകാര്യ സ്വത്തല്ല, കോൺഗ്രസിന്റെ സ്വകാര്യ സ്വത്തുമല്ല, അത് ഹിന്ദുവിന്റേതാണ്.
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി, കൊല്ല്.
ഞാനിവിടെ പൊതു അങ്ങാടിയിൽ നിന്നിട്ടാണ് പ്രസംഗിക്കുന്നത്. കേസെടുക്കാമല്ലോ, അറസ്റ്റ് ചെയ്യാമല്ലോ. പറഞ്ഞത് തെറ്റാണെങ്കിൽ അറസ്റ്റ് ചെയ്യാമല്ലോ.
ഇപ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്.